ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിതാക്കണ ഈ ഗ്രേവി ഇതാക്കണ നമ്മളെ മസാല ഗ്രേവി ഉണ്ടാക്കി ഇങ്ങനെ ചാറില്ലേ, ചാറിങ്ങനെ റെഡിയാക്കി ഇങ്ങനെ നമുക്ക് കുറച്ച് ഇതാക്കണ മത്തി കിട്ടിക്കണ്. അപ്പം മത്തി ഇതാക്കണ മത്തി ഇട്ടിട്ട് ഒരു കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പം അതിൻ്റെ മസാലയൊക്കെ കൂട്ടി അപ്പം മത്തി ഇതിക്ക് ഇങ്ങനെ ഇടണേ. അപ്പം നമുക്കിത് കപ്പ ഉണ്ടാക്കുകയാണെങ്കിൽ കപ്പയ്ക്കും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു മത്തിക്കറി ഇതിങ്ങനെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മളെ വീഡിയോക്ക് നിങ്ങൾ വരിക കേട്ടോ. വീഡിയോ കാണുമ്പം തന്നെ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോവുക കേട്ടോ. ഇതിന് ഫുള്ള് ഇതാ ഒരു ഇച്ചിരി മീൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. നമുക്ക് എന്താ ഞാൻ പറഞ്ഞില്ലേ, കപ്പക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു മീൻ ഉണ്ടാക്കുന്നത്. പിന്നെ അതുമല്ല ഓൾറെഡി എന്താണെന്നറിയോ, ഈ ഷാജിക്കൊക്കെ ആണെങ്കിൽ ഞാൻ പറയാം എന്താ ഈ ഫ്രൈ ചെയ്യണ വലിയ ഇഷ്ടമല്ല. അപ്പോൾ ഫ്രൈ ചെയ്യാതെ ഇങ്ങനെ ഈ മുളകിടുന്ന മീനാണെങ്കിൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതങ്ങനെ കുറച്ച് വെച്ചതുമാണ് തന്നെ. പിന്നെ ഇതാക്കണ നമുക്ക് ഇന്നിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതാ വാഴക്കൂമ്പ് ഇന്ന് ഉപ്പേരിയാക്കിയിട്ട് ഉണ്ടാക്കണത്, തോരനാക്കി വെച്ചിട്ട് വാഴക്കൂമ്പാണ്. വാഴക്കൂമ്പിൻ്റെ ഞാൻ എൻ്റെ റെസിപ്പി നമ്മളെ എന്താ വീഡിയോയിൽ കുറേ ഇട്ടിക്കണ് ഞാൻ കേട്ടോ. വാഴക്കൂമ്പിൻ്റെ റെസിപ്പി അത് ഒത്തിരി ഗുണമുള്ളൊരു സാധനമാണ്. നമ്മളെ വയറിലെത്തി കിട്ടിയാൽ കഴിക്കുമ്പോൾ ഇഷ്ടമില്ലാത്തവരുണ്ടാവും, പക്ഷേ വയറിൽ എത്തി കിട്ടിയാൽ നല്ല ഗുണമാണ് കേട്ടോ. അതേപോലെ ഞാനെന്താ പരിപ്പ് നമ്മൾ പരിപ്പ് വട ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഇച്ചിരി പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടോ, പരിപ്പ് വട ഉണ്ടാക്കാൻ വേണ്ടി കണ്ടു വെച്ചാൽ. അപ്പോൾ ഞാനൊന്ന് വെള്ളരിക്ക എടുത്തുങ്ങാണ്ട് ഒരു പരിപ്പ് എന്താ വെള്ളരിക്ക ഇട്ടുങ്ങാണ്ട് ഒരു കറി ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതും കൂടി അതിൽ ഇൻക്ലൂഡ് ചെയ്യണേ. പിന്നെ അധികം ഒരു ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കല്ലുപ്പ് ആഡ്. പിന്നെ എന്താണെന്നറിയോ, ഇത് ഞാൻ നമ്മൾ മീൻ വെക്കുമ്പോൾ പുളിഞ്ചാറുണ്ടാക്കൂലേ, പുളിഞ്ചാറുണ്ടല്ലോ, അതേപോലെ ഉണ്ടാക്കണ്ട. കുറേ ഓരോ സാധനങ്ങൾ നമ്മൾ ഇങ്ങനെ പേസ്റ്റ് അത് ഇതൊക്കെ ഇങ്ങനെ കുത്തിയിട്ട് അങ്ങനെയല്ല. അപ്പോൾ ഒരു പുളിക്കറി ഉണ്ടാവില്ലേ, പുളിഞ്ചാറ് പഴയ കാലത്തൊക്കെ ഉണ്ടാക്കണ അങ്ങനത്തെ കറിയാണ്. ഇപ്പോഴും അങ്ങനെ ഉമ്മാരുണ്ട് കേട്ടോ പുളിഞ്ചാറ് അധികം എന്താ പുളിഞ്ചാറ് പുളി മീൻ പുളി എന്താ നമ്മൾ മീൻ പുളി ഇടാന്നൊക്കെ പറയും. അപ്പോൾ പുളിഞ്ചാറ് മാത്രമാക്കി കണ്ട് ഇഷ്ടപ്പെടുന്ന ഉമ്മമാരും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ പഴയ കാലത്തെ മീൻ വെക്കലാട്ടോ അതുള്ളത്. അപ്പോൾ അതാക്കുന്ന ഞാൻ അടച്ചു വെക്കാം. നമ്മുടെ വാഴക്കൂമ്പിനെ ഇതാക്കുന്നത് ഞാൻ കടുക് പൊട്ടിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. വാഴക്കൂമ്പിനെ ഇതിക്കണ്ട് ഇടുക. കുറച്ച് ഒരു 2 കൊച്ചുള്ളി പിന്നെ വെളുത്തുള്ളി എടുത്തിട്ടോ, അതെടുത്തുങ്ങാണ്ട് അതിലിട്ടുങ്ങാണ്ട് വാഴക്കൂമ്പ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക.
അപ്പോൾ അതാക്കണ്ടോ കൊച്ചുള്ളി വെളുത്തുള്ളി. ഇനി അതിക്ക് നമുക്ക് എന്താ മുളക് ഒന്ന് കാന്താരി മുളക് ഉണ്ട് അതൊന്ന് കുത്തിയിടുകയും ചെയ്യുക. പിന്നെ അതുപോലെ ഉപ്പും ആഡ് ചെയ്യുക. അപ്പം നമ്മളെ പുളിഞ്ചാറ് ഇതാക്കണ്, പുളിഞ്ചാറ് റെഡി ആയിട്ടോ. ഞാനിതിൽ കുറച്ച് മല്ലിച്ചപ്പും പിന്നെ അതേപോലെ കറി ലീഫും ഇട്ടു. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ആ സമയത്ത് ഇതാക്കണ തീക്ക് ഇതാക്കണ ഞാൻ കുറച്ച് എന്താ കറി ലീഫ് ഇട്ടു, ഉപ്പും അതേപോലെ ഇട്ടു കേട്ടോ. ഇനി കുറച്ച് കാന്താരി മുളക് ആവശ്യത്തിനനുസരിച്ച് നമ്മളെ മുളക്, കാന്താരി മുളക് തന്നെ വേണമെന്നൊന്നുമില്ല, സാധാ മുളക് ഉണ്ടെങ്കിൽ സാധാ മുളക് കേട്ടോ. അപ്പോൾ കാന്താരി മുളക് ഞാൻ ഒന്ന് നമ്മൾ വാഴക്കൂമ്പ് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി അതിങ്ങനെ അരിഞ്ഞിട്ട് നമ്മളിങ്ങനെ കഴുകുമല്ലോ. അപ്പോൾ നമ്മളിത് കഴുകുക എന്തിലാവണം എന്നറിയാം, കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കുക. കുറച്ച് സമയം കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കുക. ഇതിന് നമുക്ക് വാഴക്ക എന്താ ആ ബനാനക്കൊക്കെ ഒരു അല്ലെങ്കിലും എന്താ ഒരു കറ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒരു കറ ഉണ്ടാവും. അപ്പോൾ വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ടുവെച്ചാൽ മതി, കുറേ ടൈമൊന്നും ഇട്ടേക്കണ്ട, കുറച്ച് സമയം ഇട്ടേക്കുക. എന്നിട്ട് പിന്നെ ഇങ്ങനെ ഉപ്പേരിയാക്കി ഉണ്ടാക്കുക, തോരനാക്കി ഉണ്ടാക്കുക. അപ്പോൾ പിന്നെ ഇതിലിപ്പം ഇനി ഞാൻ തേങ്ങയൊന്നും ആഡ് ചെയ്യണില്ല, ഇത് മാത്രം. ഇത് ഞാൻ ഒന്ന് മൂടി വെച്ചൊന്ന് വേവിക്കുക. അതുപോലെ തന്നെ ഇതാക്കണേ ബേസിക്കലി നമ്മളിപ്പോൾ എന്ത് എന്താ ഉപ്പേരി ആണെങ്കിലും ഒരു കറി ആണെങ്കിലും എന്തുണ്ടാക്കുകയാണെങ്കിലും നമ്മൾ മഞ്ഞൾ അതിൽ ആഡ് ചെയ്യും. ഞാൻ മറന്നു പോയിരുന്നു കേട്ടോ. അപ്പോൾ ഒരിച്ചിരി മഞ്ഞളും കൂടി ആഡ് ചെയ്യുക. അത് എന്തിനാ അറിയാം, മഞ്ഞൾ ആഡ് ചെയ്യാതെ ഉണ്ടാക്കണതിനൊരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ മഞ്ഞൾ എന്ന് പറഞ്ഞാൽ നമ്മളെ എന്തെങ്കിലും എന്താ കേടെന്തെങ്കിലും നമ്മളെ വയറിന് പറ്റാത്തതോ ഇനി എന്തെങ്കിലും എങ്ങനെ ഉണ്ടാവുമല്ലോ. നമ്മളെല്ലാത്തിലും മഞ്ഞളുടെ ഗുണങ്ങൾ കുറേ പറയാനുണ്ട്, പറഞ്ഞാലും തീരൂല. നമ്മളെല്ലാത്തിലും ഉപയോഗിക്കണതാണ്. അപ്പം ഞാനത് മറന്നു പോയിരുന്നേ. അപ്പം ഞാൻ മഞ്ഞളും കൂടി ഒന്ന് ആഡ് ചെയ്ത് കണ്ട് ഇനി ഇതാക്കട്ടെ. ഇനി അടച്ച് വെച്ച് തന്നെ വേവിക്കാം നമുക്ക്. അപ്പം നമ്മുടെ കുക്കറിൽ ഇതാക്കണ വെള്ളരിക്കൊക്കെ കഷ്ണാക്കി കണ്ട് ഇതാക്കി ഇട്ടു കേട്ടോ. ഇനി ആവശ്യത്തിനനുസരിച്ച് നമുക്കിതാ പരിപ്പ്, പിന്നെ ഇതാക്കണ ഞാൻ എന്താ കൊച്ചുള്ളി, വെളുത്തുള്ളി, പിന്നെ മുളക് കേട്ടോ. അത് കാന്താരി മുളകാണ്. ഒരു മറ്റേ മുളകുണ്ടല്ലോ, വലിയ മുളകും കൂടി മറ്റേ മുളക് വലിയ മുളകും കൂടി ഒന്ന് ക്രഷ് ചെയ്തില്ല, ഇങ്ങനെ ഒന്ന് നമ്മളിങ്ങനെ ചെറുതാക്കി ഒന്നിങ്ങനെ കീറൂലേ, കീറിയിട്ടിടും കേട്ടോ. പിന്നെ കറി ലീഫ്, ഈ മഞ്ഞപ്പൊടി ആവശ്യത്തിനനുസരിച്ച് മഞ്ഞപ്പൊടി, പിന്നെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ്. ഇതുപോലെ ഇതാക്കുന്ന തക്കാളിയും വലിയ മുളകും ഇങ്ങനെ കീറിട്ടത്. ഇത് വീഡിയോ എടുത്തപ്പോൾ എന്തൊക്കെയോ ഒരു കിളി വാർന്ന പോലെയാണ്, എന്തൊക്കെയാ പറയുന്നത്, എന്തൊക്കെയോ ഒരു കിളി വാർന്ന പോലെ ഇങ്ങനെ വരിക. അപ്പം ഇന്നത്തെ ഇതാക്കണ്. അപ്പം ഇനി ഇതാ നമ്മൾ ലിഡ് ക്ലോസ് ചെയ്ത് കാണ്ട് ഇന്ന് ഞാൻ കുക്ക് എന്താ ഗ്യാസ്മ വെക്കട്ടെ കേട്ടോ.
ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അടുപ്പിൽ വെച്ചുണ്ടാക്കുമല്ലോ, അത് വേറെ ടേസ്റ്റാട്ടോ. മണ്ണും ചട്ടിയിൽ ഉണ്ടാക്കുന്നത് വേറെ ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് പോകാനൊരു ഇതാക്കെ ആകുമ്പം പെട്ടെന്ന് ഇങ്ങനെ ഒരു വിസിലടുപ്പിക്കുക, രണ്ട് വിസിലടുപ്പിക്കുക, അങ്ങനെ എന്താ ഗ്യാസ് വെക്കണതാട്ടോ. അപ്പം ഇത്രയാണ്. ഇനി ഇത് ഞാൻ ഇതിൻ്റെ ഫൈനൽ കാണിക്കാം. നമ്മളീ വാഴക്കൂമ്പുപ്പേരി റെഡി. കറി ഇതാക്കണ നല്ലോണം ഉഷാറായിട്ട് കുറുകിട്ടോ. ഇങ്ങനെ കുറുകിങ്ങാണ്ട് എന്താ ഇതിന് പരിപ്പിന് എന്താ പറയുക, ദാല്. ദാല് നല്ലോണം ഉഷാറായിട്ട് കുറുകി ഇതാക്കി. ഇങ്ങനെ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചൊരു ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കണ്ട് ഒന്ന് വേണമെങ്കിൽ നീട്ടാട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ചൂടുവെള്ളമൊന്നും ഒഴിക്കണില്ല, അതേപോലെ തന്നെ കേട്ടോ ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ച് കഴിക്കാനാണ്. അപ്പം നമുക്കിതൊരു വറവിടാം. ഒരു ഗസ്റ്റ് വന്നിക്കണ്. അപ്പോൾ അതാണ് വല്ല ഇപ്പോൾ സൗണ്ട് ഇതിൽ കേൾക്കണുണ്ടോ ഇരിക്കണുണ്ടോ എന്ന് എനിക്കൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ഇതൊന്ന് വറവിടുകയാണ്. അതും കൂടി ഒന്ന് കാണിച്ചിട്ട് നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം. അപ്പം ഞാൻ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചത്. വെളിച്ചെണ്ണ ഒന്ന് മൂത്ത് എല്ലാം വന്നിട്ട് നമുക്ക് ഞാനെന്തെന്നറിയോ, ഇപ്പം ഞാൻ കടുക് ഒന്ന് പൊട്ടിച്ചിട്ട്, കടുക് പൊട്ടിക്കുമ്പോൾ ഒന്നായിട്ട് പൊട്ടി പൊട്ടി പൊട്ടി, ഇതിൻ്റെ പുതിയതാട്ടോ കടുക് പൊട്ടിക്കണത് സംഭവം പുതിയത് വാങ്ങിയതാണ്, അത് പറയാൻ മറന്നു ഞാൻ. ഇനി ഇതാക്കണ കറി ലീഫും കൂടി, കുറച്ചും കൂടി കറി ലീഫ് നോക്കാം. ഇനി ഇത് നമുക്ക് നമ്മളെ തീ കണ്ട് ഒഴിക്കാം. അപ്പോൾ ഇതിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. ഇതിൽ ഞാനെന്താ കാണിച്ചതെന്നറിയോ, മല്ലിച്ചപ്പില്ലേ, മല്ലിച്ചപ്പ് ഇതിൽ കുറച്ച് ആഡ് ചെയ്തിന് കേട്ടോ. ഞാൻ ആ ഇതിലിങ്ങനെ ലിഡ് ക്ലോസ് ചെയ്യണതിൻ്റെ മുന്നേ ഞാൻ വീഡിയോ അപ്പം എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. മല്ലിച്ചപ്പും കൂടി ആഡ് ചെയ്തിന്. അപ്പം നമ്മളെ വീഡിയോ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ വീഡിയോയിലൊരു പ്രാവശ്യം പറഞ്ഞേണ്. അപ്പം ഇതൊക്കെ ഒന്നും കൂടി ഇങ്ങനെ തുടച്ച് റെഡിയാക്കി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.
എന്ത് ജ്യൂസാണ്
ഇതോ? ഇത് ലെമൺ മിൻറ്റ് ജ്യൂസ്. ഇത് കുടിച്ചാണ്ടല്ലോ പൊളി.
സീന.
ഇങ്ങനെ.